നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2019-ലേതുപോലെ ഇലക്ഷനിൽ നിർണായകമായ സ്ഥാനമായിരിക്കും ജെജെപി വഹിക്കുക എന്ന ദുഷ്യന്ത് ചൗട്ടാലയുടെ പ്രസ്താവനയ്ക്ക് ഇടയിലും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഫോർമുല ഇതാണ്. ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് എല്ലാ രീതിയിലുള്ള സ്ഥാനമാനങ്ങളും നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് ജെജെപിയെ ലയിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കോൺഗ്രസിനൊരിക്കലും സഖ്യം ചേരാൻ കഴിയില്ല. ഹരിയാനയിലെ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് തനിച്ചായിരിക്കും മത്സരിക്കുക. എന്നാൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള ജെജെപി കോൺഗ്രസിലേക്ക് ലയിച്ചാൽ അവർക്ക് ആനുപാതികമായി കോൺഗ്രസ് സീറ്റ് നൽകും. ഇതാണിപ്പോൾ കൃത്യമായും എഐസിസി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് ഒരു വലിയ വരദാനം തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ 5 സീറ്റുകൾ കോൺഗ്രസ് നേടുകയും 5 സീറ്റുകൾ ബിജെപി നേടുകയും ചെയ്തു. 2019-ലെ അപേക്ഷിച്ച് ഒരു തൂത്തുവാരൽ ബിജെപിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് വലിയ രീതിയിലുള്ള വിള്ളൽ ഉണ്ടാക്കുകയും ചെയ്തു. അതുമാത്രമല്ല, 1 ശതമാനത്തിനടുത്ത് പോലും വോട്ട് ഷെയർ നേടാൻ ജെജെപിക്ക് ഇത്തവണ ലോക്സഭയിൽ കഴിഞ്ഞില്ല. പല സീറ്റുകളിലും കെട്ടിവെച്ച കാശ് നഷ്ടമായി, ദയനീയമായി തകർന്ന് തരിപ്പണമായി. അവിടെ നിന്നും ഒരു പിടിവള്ളി എന്ന രീതിയിലാണ് കോൺഗ്രസ് കച്ചിത്തുരുമ്പ് ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഇതിൽ പിടിച്ചു കയറാമെങ്കിൽ കയറിക്കൂ എന്നാണ് ദുഷ്യന്ത് ചൗട്ടാലയോട് ഭൂപീന്ദർ സിംഗ് കൂടെ പറഞ്ഞിരിക്കുന്നത്. രാജ്യമാകെ പ്രതിഷേധം ഇരമ്പിയ വിഷയമായിരുന്നു ഗുസ്തി താരങ്ങളുടെ വിഷയം. ആ വിഷയത്തിൽ ബിജെപിയുടെ ഒരു എംപി ആയിരുന്ന ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെ സംരക്ഷിക്കാൻ അന്നത്തെ കായിക മന്ത്രിയായ അനുരാഗ് താക്കൂർ ശ്രമിച്ചതും കേന്ദ്രമന്ത്രിസഭ ബ്രിജ് ഭൂഷൺ അനുകൂലമായ നിലപാടെടുത്തതും എല്ലാവരും കണ്ടതാണ്. അതുമാത്രമല്ല, കർഷക പ്രതിഷേധം വന്നപ്പോൾ ആ സമയത്തും ജെജെപി കൃത്യമായും കടുത്ത രീതിയിൽ ബിജെപിയെ പ്രധാനമായും കുറ്റപ്പെടുത്തിയെങ്കിലും ജെജെപി ബിജെപിക്കുള്ള പിന്തുണ പിൻവലിച്ചില്ല എന്നുള്ളത് ഒരു തിരിച്ചടിയായി തന്നെ കാണുന്നു എന്നാണ് ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലെ 90 സീറ്റുകളുടെ അഭിപ്രായ സർവേ വരുമ്പോൾ 4-ൽ 3 ഭൂരിപക്ഷവുമായി കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് മിക്ക സർവേകളിലും വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് ആയിരിക്കും എന്ന് ബിജെപി വെല്ലുവിളിയോടെ പറയുമ്പോൾ ഒരു ഈസി വാക്ക് ഓവറിനാണ് കോൺഗ്രസ് അവിടെ ആഞ്ഞു ശ്രമിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹരിയാനയിൽ ബിജെപി തന്നെ വരുത്തി വച്ചിട്ടുണ്ട്. കർഷക പ്രക്ഷോഭം ഒരു സ്ഥലത്ത് മാത്രമല്ല, വിനേഷ് ഫൊഗാട്ടുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊരു സ്ഥലത്ത്.
BJP കൃത്യമായും ഒളിമ്പിക്സ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മെല്ലെ പോക്ക് നയമാണ് നടത്തിയത് എന്ന ആരോപണവും ബോക്സർ വിജേന്ദർ സിംഗ് വിനേഷ് ഫൊഗാട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ അയോഗ്യയാക്കിയ ഒളിമ്പിക്സ് അസോസിയേഷന്റെ തീരുമാനത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായവും ഹരിയാനയിൽ ഒരു ചുഴലിക്കാറ്റ് പോലെ BJPയെ വരിഞ്ഞു മുറുകുകയാണ്. വാസ്തവത്തിൽ ഈ സഹതാപ തരംഗം BJP വലിയ രീതിയിൽ ഊരാക്കുടുക്കിലേക്ക്, കുണ്ടുകുഴിയിലേക്ക് വീഴും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്.